ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കുഞ്ഞുമോള്. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരത്താനം എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ആദ്യമായി സാക്ഷ്യം, ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ഏപ്രിൽ 25-ാം തീയതിയാണ്. ഞാൻ ആദ്യമായി സാക്ഷ്യം പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഒരു ജോലിക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാനിവിടെ വന്നു, ഞാനും ഭർത്താവും സൗദി അറേബ്യ റിയാദിൽ ജോലി ചെയ്യുകയാണ്. ഞാനവിടെ ഒരു നേഴ്സാണ്. എൻ്റെ ഭർത്താവ് അവിടെ ഷെഫായി ജോലി ചെയ്യുമായിരുന്നു. കോവിഡ് സമയത്ത് 2020 മാർച്ചിൽ എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ അത് ജോലിയൊന്നും ശരിയാവുന്നില്ലായിരുന്നു. 2021 ഒരു ജോലി ശരിയായെങ്കിലും അതിൻ്റെ പ്രോസസ്സിംഗ് ഒന്നും നടക്കുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വളരെ മാനസിക വിഷമത്തിലായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ നാട്ടിലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഭർത്താവ് നാട്ടിലോട്ട് പോരേണ്ടി വന്നു. ഞാനവിടെ തനിച്ചായി. പിന്നെ ഞാനാണ് ഈ ഏപ്രിൽ 25-ാം തീയതി എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ ജോബ് ഓഫർ ലെറ്റർ കിട്ടുകയും എൻ്റെ ഭർത്താവിന് ആ ജോലി പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടും. എല്ലാ തടസ്സങ്ങളും ഒന്നര വർഷമായി നടക്കാതിരുന്ന ആ ഒരു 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 ഞങ്ങളുടെ തടസ്സം മാതാവിൻ്റെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാതാവ് അത് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ഡൽഹിയിൽ മെഡിക്കലിന് പോയപ്പോൾ അവിടെ എൻ്റെ ഭർത്താവിന് കൊളസ്ട്രോളും BP-യും കൂടി ലിവർ എൻസൈംസ് ഹൈ ആയിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് സൗദിയിലിരുന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് അതെല്ലാം മെഡിക്കൽ പിന്നെ ചെക്ക് ചെയ്തപ്പോൾ എല്ലാം നോർമൽ, ലിവർ എൻസൈമൊക്കെ ഭയങ്കര ഹൈ ആയിരുന്നു. അതൊക്കെ വളരെ നോർമലായി കിട്ടി. പിന്നെ പെട്ടെന്ന് തന്നെ ഭർത്താവിന് വിസ വന്നു, ടിക്കറ്റ് എടുത്തു അങ്ങോട്ട് വരാൻ. സെപ്റ്റംബർ 6-ാം തീയതി 2022 എൻ്റെ ഭർത്താവ് അങ്ങോട്ട് വന്നു. ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങളുടെ അവിടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് വന്ന് കൊണ്ടുപോന്നു. അതിനുശേഷം മക്കൾ അവിടെ താമസിക്കുന്ന ഒരു ഇക്കാമ എന്ന ഒരു സാധനം, ഒരു ലൈസൻസ് വേണമായിരുന്നു. അത് കിട്ടാൻ ഒരു 20 ദിവസം കൊണ്ട് കിട്ടുന്ന ആ ലൈസൻസ് 2 മാസമായിട്ടും കിട്ടുന്നില്ല. എന്താണ് തടസ്സമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞാനവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ എൻ്റെ ഉടമ്പടി കാശുരൂപം കൊടുത്തു വിട്ടതിൻ്റെ അതെന്താ തടസ്സമെന്ന് അവർ പറയുന്നില്ല. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും അവർ പിന്നെ വരാം, പിന്നെ വരും, ഓരോ പേപ്പർ പിന്നെ കൊണ്ടെത്തുക എന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവിന് ഞാൻ കാശുരൂപം കൊടുത്തു വിട്ട് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് എൻ്റെ അമ്മ മാതാവ് എനിക്കത് ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്കത് സാധിച്ചു കിട്ടി. അവിടെ അത് പേപ്പർ കിട്ടാൻ, അത് പ്രോസസ്സ് കിട്ടാൻ വളരെ താമസമാണ്. എങ്കിലും എൻ്റെ അമ്മ മാതാവിൻ്റെ ആ കാരുണ്യത്താൽ എനിക്കത് ഒരു ദിവസം കൊണ്ട് ഇക്കാമ എൻ്റെ അങ്ങോട്ടൊക്കെ കിട്ടുവാൻ സാധിച്ചു. പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവിൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ ജോലിയായിരുന്നു. ഒരു ദിവസം ജോലി സ്ഥലത്ത് വെച്ചു ഒരു കേസിൽപ്പെട്ട് അവിടെ സൗദി ജയിലിലായി. അവിടെ ഒരാഴ്ചയോളം ജയിലിൽ കഴിയേണ്ടി വന്നു. ആ കുടുംബം വളരെ മാനസിക വിഷമത്തിലായിരുന്നു. ആ കൂട്ടുകാരി എന്നോട് പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ. എൻ്റെ വിശ്വാസത്തെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് അയാൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ജയിലിൽ നിന്ന് മോചിതനാവുകയും അയാൾക്ക് നാട്ടിലേക്ക് വരുവാൻ, ടിക്കറ്റ് എടുത്ത് നാട്ടിലോട്ട് വരുവാനായിട്ട് സാധിച്ചു.
പിന്നെ എൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന ഫലമായിട്ട് ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതിന് ഫലമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു ചെറിയ ജലദോഷമോ ചുമയോ പനിയോ വന്നാൽ പോലും ഞാൻ ഉടമ്പടി തേനും ഉപ്പും എല്ലാം എടുക്കുമായിരുന്നു, തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് മൂലം എനിക്ക് എന്തെങ്കിലും ഒരു തൊണ്ടയ്ക്ക് വരുമോ എന്തെങ്കിലും ജലദോഷം വരികയൊക്കെ ചെയ്താൽ ഞാൻ ആ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കതെല്ലാം മാറി കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ 1.5 വർഷത്തിന് ശേഷം ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഈ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ച മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിവിടെ ഞാൻ ഒരാഴ്ചത്തെ അവധിക്ക് വന്നാണ്, ഈ ശനിയാഴ്ച തിരിച്ചു പോകും. ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വന്ന് ഞാൻ 6 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ എൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് കിട്ടിയ പത്രം ഞാൻ അന്ന് ഇവിടെ കുറച്ച് എൻ്റെ വീടിനടുത്തൊക്കെ വിതരണം ചെയ്തു. ഞാൻ അവിടെ കൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. പിന്നെ ആണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ സാക്ഷ്യം കൂടും, സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. ധ്യാനം കൂടും, എല്ലാ ആഴ്ചയും ഞാൻ ധ്യാനം കൂടും. എനിക്ക് ഒരുമിച്ച് കൂടാൻ സാധിക്കില്ല എങ്കിലും ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണെങ്കിലും ഞാൻ ഉടമ്പടി ധ്യാനം മുടക്കിയിട്ടില്ല ഇതുവരെ. എല്ലാ പ്രാവശ്യവും ഞാൻ ധ്യാനം കൂടും, അത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യും. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പം നല്ല വിശ്വാസമായി, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നോട് പ്രാർത്ഥിക്കാൻ പറയും. ഇതിലെല്ലാം എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഇതുവരെ മാതാവ് ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അമ്മ മാതാവേ നന്ദി, നന്ദി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും മാതാവിൻ്റെ കാശുരൂപം ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയാൽ എനിക്കത് സാധിച്ചു കിട്ടുമെന്ന് എനിക്കൊരു വളരെ വിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ എവിടെ പോയാലും ഞാൻ മാതാവിൻ്റെ കാശുരൂപം, ഡ്യൂട്ടിക്ക് പോയാലും അതെ, എൻ്റെ മാതാവിൻ്റെ കാശുരൂപമില്ലാതെ ഞാനിപ്പോൾ എങ്ങും പോകാറില്ല. എനിക്ക് ഉറപ്പുണ്ട് അതെനിക്ക് സാധിച്ചു കിട്ടുമെന്ന് ഞാൻ വളരെയേറെ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഈശോയിലും മാതാവിലും എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനെ ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനമാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം 1.5 വർഷമായിട്ട് ഹസ്ബൻഡിന് കിട്ടാതെ പോയ ജോബ് ലഭിക്കുന്നതും അതുപോലെ പിന്നീട് സൗദിയിലെ ലൈസൻസ് അത് ലഭിക്കാനൊക്കെ ഉണ്ടായ തടസ്സങ്ങൾ ഒരു ദിവസം കൊണ്ട് മാറുന്നതും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തങ്ങൾക്കും തങ്ങളുമായി ബന്ധപ്പെട്ടവർക്കുമൊക്കെ കിട്ടുന്ന രോഗസൗഖ്യങ്ങളുമൊക്കെയാണ് നാം കേട്ടത്. അക്രൈസ്തവിയായ ഈ മകള് തൻ്റെ ആത്മീയ ജീവിതത്തിൽ തനിക്ക് ഉടമ്പടി കാശുരൂപം കൂടെയുള്ളപ്പോൾ അതൊരു ബലം തന്നെയാണ്. ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴുമൊക്കെ അമ്മയെയും കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊണ്ട് പോകുമ്പോൾ തനിക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ആത്മധൈര്യം, അതിലൂടെ ചെയ്യാൻ പറ്റുന്ന ഡ്യൂട്ടി സമയങ്ങളിലൊക്കെ ഒത്തിരിയേറെ കൃപകൾ കിട്ടി. അങ്ങനെ തനിക്ക് ആ ഡ്യൂട്ടിയൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ദൈവസ്നേഹത്തോടെ ചെയ്യുവാനൊക്കെ ഈ മകൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. നമുക്ക് ഈശോയെ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈശോ നൽകുന്ന എല്ലാ കൃപകൾക്കും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.